കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത ഛത്തീസ്ഗഡിൽ ഇന്ത്യ സഖ്യ MPമാരെത്തി. Benny Behanan, NK Premachandran, Francis George, Saptagiri തുടങ്ങിയവർ ഇന്ന് രാവിലെയാണ് ഛത്തീസ്ഗഡിലെത്തിയത്. ജയിലിലുള്ള കന്യാസ്ത്രീകളെ സംഘം സന്ദർശിക്കും. ബൃന്ദ കാരാട്ടിന്റെ നേതൃത്വത്തിൽ ഇടത് പ്രതിനിധി സംഘവും ഛത്തീസ്ഗഡിൽ എത്തും. bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി ഛത്തീസ്ഗഡ് ആഭ്യന്തരമന്ത്രിയുമായി റായ്പൂരിൽ ചർച്ച നടത്തി. കന്യാസ്ത്രീകളുടെ ജാമ്യാപേക്ഷ ഇന്ന് ദുർഗ് ജില്ലാ കോടതിയിൽ നൽകാൻ സാധ്യതയുണ്ട്. വിവരങ്ങളുമായി ധനസുമോദ് ചേരുകയാണ്. സുമോദ്, ഛത്തീസ്ഗഡിലേക്ക് ഇപ്പോൾ ഇന്ത്യ മുന്നണി MPമാർ എത്തിയിരിക്കുന്നു. ഇടത് സംഘം പ്രതിനിധി സംഘവും അല്പസമയത്തിനകം എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്താണ് ഇവരുടെ ഒരു ലക്ഷ്യം? അതായത് ഈ രണ്ട് കന്യാസ്ത്രീകളെയും അറസ്റ്റ് ചെയ്തിരിക്കുന്നു, അവരുടെ ജാമ്യാപേക്ഷ ഇതുവരെ സമർപ്പിക്കപ്പെട്ടിട്ടില്ല, ഇവരുടെ മോചനമാണ് ലക്ഷ്യം എന്ന് മനസ്സിലാക്കുന്നു. ഏത് രീതിയിൽ മുന്നോട്ട് പോകാനാണ് ഈ പ്രതിനിധി സംഘം ഉദ്ദേശിക്കുന്നത്?
അതായത് നൗഫൽ, ഇന്നലെ ഒരു കേരളത്തിൽ നിന്നുള്ള MPമാരുടെ മാത്രം പ്രശ്നമായിരുന്നു ഈ കന്യാസ്ത്രീയുടെ അറസ്റ്റുമായി ബന്ധപ്പെട്ട പ്രതിഷേധങ്ങൾ. UDF LDF MPമാർ ഒറ്റക്കെട്ടായിട്ട് തന്നെയാണ് ഈ പാർലമെന്റിൽ പ്രതിഷേധ, പാർലമെന്റ് അകത്തും പുറത്തും പ്രതിഷേധം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഈ വിഷയം കൂടുതൽ ഗൗരവമായ ഒരു പ്രശ്നമാണെന്ന് ഇന്ത്യ സഖ്യ നേതാക്കന്മാരെ ബോധ്യപ്പെടുത്തിയതോടെ പ്രിയങ്ക ഗാന്ധി, രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കന്മാർ ഇതിൽ ഇടപെടുകയായിരുന്നു. മല്ലികാർജുന ഖാർഗെ അടക്കമുള്ള നേതാക്കന്മാർ ഇടപെടുകയായിരുന്നു. ജോസ് കെ മാണി അടക്കമുള്ള MPമാർ നേരിട്ട് തന്നെ പ്രധാനമന്ത്രിക്ക് കത്ത് കൊടുക്കുകയും ഇക്കാര്യത്തിൽ ഒരു എത്രയും പെട്ടെന്ന് നടപടിയാവണം, കാര്യം തെറ്റിദ്ധാരണയുടെ പുറത്തുള്ള ഒരു അറസ്റ്റാണ് നടത്തിയിരിക്കുന്നത്, ഇവർ മതപരിവർത്തനം ഇവർ ഒരിക്കലും നടത്തിയിട്ടില്ല, മാത്രമല്ല ഈ കന്യാസ്ത്രീകളോടൊപ്പം പോയ പെൺകുട്ടികൾ അവർ സ്വമേധയാ പോയതാണ്, അവരുമായി അവരുടെ മാതാപിതാക്കൾ ഇക്കാര്യം നൽകിയിരുന്നു, രേഖാമൂലം തന്നെ നൽകിയിരുന്നു എന്നുള്ളൊരു കാര്യം തന്നെയാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവിടെ ആഭ്യന്തര മന്ത്രാലയം ഇതിനകത്തുള്ള ജയിലിൽ സന്ദർശിച്ചതിന് ശേഷം ഇക്കാര്യങ്ങൾ അവരെ ബോധ്യപ്പെടുത്താനും നിയമപരമായിട്ട് നീങ്ങാൻ തന്നെയാണ് ക്രൈസ്തവ നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ആദ്യ പടിയായിട്ടാണ് ഇപ്പോൾ UDF MPമാർ ഛത്തീസ്ഗഡിൽ എത്തിയിരിക്കുന്നത്. അവർ ഇപ്പോൾ ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ ഗസ്റ്റ് ഹൗസിലാണ് തങ്ങുന്നത്. അവർക്ക് ഇതുവരെ ഒരു അനുമതി അവരെ സിസ്റ്റർമാരെ കാണാനായിട്ട് കിട്ടിയിട്ടില്ല. ഫ്രാൻസിസ് ജോർജുമായി നമ്മൾ ഏതാനും നിമിഷങ്ങൾക്ക് മുമ്പ് തന്നെ സംസാരിച്ചിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഉടൻ തന്നെ ഇക്കാര്യത്തിൽ അവരെ കാണുന്നതിനുള്ള അനുമതി കിട്ടും എന്ന് തന്നെയാണ്. അതേസമയം തന്നെ ഇത് മുഖം നഷ്ടപ്പെട്ട bjp ഇപ്പോൾ അനൂപ് ആന്റണിയെ അയച്ചിരിക്കുകയാണ്. അനൂപ് ആന്റണി അവിടെ ആഭ്യന്തരമന്ത്രിയുമായി ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇടത് സംഘമാകട്ടെ ബൃന്ദാക്കാരന്റെ നേതൃത്വത്തിൽ അവർ പോകാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ്. 12:30-ക്കാണ് അവർ ഡൽഹിയിൽ നിന്നും തിരിക്കുന്നത്. ഇപ്പോൾ കേരള ഹൗസിൽ നിന്നും സഭാകക്ഷി നേതാവായിട്ടുള്ള K Radhakrishnan ഇറങ്ങും. രാജ്യസഭയിൽ നിന്നും A റഹീം ഉൾപ്പെടെയുള്ള നേതാക്കന്മാരാണ് ബൃന്ദാ കാരാട്ടിന്റെ ഒപ്പം പോകുന്നത്. പക്ഷേ ഇപ്പോൾ പോലും ഒരു ഔദ്യോഗികമായിട്ടുള്ള ഒരു ഹർജി, ജാമ്യ ഹർജി ഇതുവരെ സമർപ്പിച്ചിട്ടില്ല. ഇത് രാഷ്ട്രീയ നേതൃത്വവുമായിട്ടുള്ള ഒരു ചർച്ചയ്ക്ക് ശേഷം ഇക്കാര്യം ഒരു അനുകൂലമായ ഒരു നിലപാട് ആയതിനു ശേഷം ജാമ്യ ഹർജി നൽകാം എന്നുള്ള ഒരു തീരുമാനത്തിലാണ് നേതൃത്വം എത്തിയിരിക്കുന്നത്.
സുമോദ്, ജാമ്യ ഹർജി എന്തുകൊണ്ടാണ് വൈകുന്നത്? ഇപ്പോൾ 4 ദിവസമായി ഈ കന്യാസ്ത്രീകൾ ജയിലിലാണ്. അതിനെന്തെങ്കിലും സാങ്കേതികമായ പ്രശ്നങ്ങളുണ്ടോ?
നൗഫൽ, ഈ ക്രൈസ്തവ നേതൃത്വവുമായി നമ്മൾ ഈ ജാമ്യാപേക്ഷ സമർപ്പിക്കാൻ വൈകുന്നതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് FIR തന്നെ 2 FIR ആണ് ഇതിനകം തന്നെ ഇട്ടിരിക്കുന്നത്. അതിൽ ആദ്യം കൈകൊണ്ട് എഴുതി സമർപ്പിക്കപ്പെട്ട FIR നിന്നും പിന്നീട് അച്ചടിച്ച FIR വന്നു കഴിയുമ്പോൾ, ടൈപ്പ് ചെയ്ത FIR വന്നു കഴിയുമ്പോൾ കൂടുതൽ വകുപ്പുകൾ ചുമത്തപ്പെട്ടിരിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ് കാണുന്നത്. മാത്രമല്ല, ഒരു 10 വർഷത്തോളം തന്നെ ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. അതായത് മനുഷ്യക്കടത്ത് സംശയിക്കുന്നുണ്ട്. ഇതുപോലെ തന്നെ ഈ മതപരിവർത്തന നിരോധന നിയമം, അത് ഒരു 7 വർഷം വരെ അല്ലെങ്കിൽ 10 വർഷം വരെയൊക്കെ ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളാണ്. ആ തരത്തിലുള്ള കുറ്റങ്ങൾ പിന്നീട് കൂടുതൽ കൂട്ടിച്ചേർത്തതായിട്ടാണ് ഇവർക്ക് നിയമവിദഗ്ധരുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്നത്. അതുകൊണ്ട് ആ കാര്യത്തിലൊരു നിയമവിദഗ്ധരുടെ ഒരു കൃത്യമായ ഒരു അഭിപ്രായം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇക്കാര്യത്തിൽ വൈകുന്നത്. ഏതായാലും ഇന്നോ നാളെയോ ഈ ജാമ്യാപേക്ഷ സമർപ്പിക്കും എന്നുള്ളൊരു കാര്യം തന്നെയാണ് അവർ അറിയിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ BJP നേതൃത്വത്തിലൊരു ചർച്ച അവിടെ ക്രൈസ്തവ അവിടെ ആഭ്യന്തര മന്ത്രാലയവുമായിട്ട് നടത്തുന്നുണ്ട്. ഇതുകൂടാതെ MP-മാരുടെ സമ്മർദ്ദമുണ്ട്. UDF MP-മാരും LDF MP-മാരും നേരിട്ട് തന്നെ ഛത്തീസ്ഗഡ് എത്തുകയാണ്. ഈ ഒരു അനുകൂല സാഹചര്യം ഉണ്ടായിക്കഴിയുമ്പോൾ ജാമ്യം കിട്ടാൻ ഒരു എളുപ്പമാകും എന്ന് തന്നെയാണ് കരുതുന്നത്. കാര്യം ഈ ജാമ്യാപേക്ഷ ആദ്യം ജില്ലാ കോടതിയിൽ കൊടുത്ത് അത് തള്ളിപ്പോയി കഴിഞ്ഞാൽ പിന്നീട് ഒരു ജാമ്യം കിട്ടുക വളരെ ബുദ്ധിമുട്ടാണ്. കാര്യം മാസങ്ങളോളമാണ് പല പാസ്റ്റർമാരും വൈദികരും UP-യിലെ പല ജയിലുകളിൽ കിടക്കുന്നത്. അതുകൊണ്ട് ആ തരത്തിലുള്ള ഒരവസ്ഥ ഛത്തീസ്ഗഡിലും ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി ഒരു നിയമോപദേശ പ്രകാരം തന്നെയാണ് അവർ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ജാമ്യാപേക്ഷ ഇന്ന് സമർപ്പിക്കും എന്ന് തന്നെയാണ് നമുക്ക് വിവരം ലഭിക്കുന്നത്.